ഹലോ സുഹൃത്തുക്കളെ, An Ordinary U K Mallu എന്നുള്ള നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമ്മറൊക്കെയല്ലേ, എല്ലായിടത്തും നല്ല രസകരമായ കാലാവസ്ഥയാണ്. പുറത്തേക്ക് ഇറങ്ങാനായിട്ടായാലും പിന്നെ ചെടികളും പിന്നെ അതുപോലെ ബാക്കിയുള്ള ആപ്പിളായിക്കോട്ടെ പേരായിക്കോട്ടെ അങ്ങനെയുള്ള ബാക്കി എന്ത് സാധനങ്ങളായിക്കോട്ടെ എല്ലാം നല്ല പൂത്തുലഞ്ഞ് നിൽക്കുന്ന സമയങ്ങളാണ്. അത് ഉണ്ടായി വരുന്നൊരു സമയമാണത്. കാണാൻ നല്ല രസമാണ് പുറത്തൊക്കെ. മാത്രമല്ല ഒരുപാട് പഴയ സാധനങ്ങൾ ആൾക്കാർ ഒഴിവാക്കുന്ന ഒരു സമയം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് കുറേ ഭാഗങ്ങൾ ക്ലീനിങ് കാരണം കാലാവസ്ഥ അനുകൂലമായതിൻ്റെ പേരിൽ നമുക്ക് എവിടെ എന്തും ചെയ്യാനായിട്ട് കുറച്ചും കൂടി എല്ലാവരും കുറച്ചും കൂടി ആക്റ്റീവായിരിക്കും. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ നമ്മൾ എടുത്ത് ഒഴിവാക്കും, പല ഗാർഡൻ ക്ലീൻ ചെയ്യും. അടുത്തൊരു വിൻ്റർ വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാൻ പറ്റി കഴിഞ്ഞാൽ നല്ലതല്ലേ. വിൻ്ററായി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഇവിടെ അധികം കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല, പുറത്തോട്ടൊന്നും നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ റോഡ് സൈഡിലൊക്കെ യു കെയിലുള്ള ആൾക്കാരൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, റോഡ് സൈഡിലൊക്കെ ആൾക്കാർ പല സാധനങ്ങളും കളയാനായിട്ട് വെച്ചിരിക്കുന്നത്. അത് കളയാനായിട്ട് വെച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ അത് ആരെങ്കിലും എടുത്തോട്ടെ എന്നുള്ള ധാരണയിൽ എടുത്ത് പുറത്ത് വയ്ക്കുന്നതാണ്. അതിന് വേറെ വേറെ പല മാർഗ്ഗങ്ങളുണ്ട് നമുക്ക് ഡിസ്പോസ് ചെയ്യാനായിട്ട്. ഇപ്പം മിക്കവാറും നമ്മൾ താമസിക്കുന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ കിലോമീറ്റർ ചുറ്റ് മൈൽ ചുറ്റളവിലൊക്കെ മിക്കവാറും ഒരു റീസൈക്ലിംഗ് സെൻറ്റർ കാണും. ഇനി ഒരുപാട് സാധനങ്ങളുണ്ടെങ്കിൽ ഇപ്പം വീടൊക്കെ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള റിനോവേറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ഒരു സ്കിപ്പ് ഓർഡർ ചെയ്ത് ആ സ്കിപ്പ് കമ്പനിക്കാർ കൊണ്ടുവന്ന് വലിയ സ്കിപ്പ് കൊണ്ടുവന്ന് വയ്ക്കും. അതിനകത്തോട്ട് നമ്മൾ സാധനങ്ങൾ കൊണ്ട് ഡംപ് ചെയ്യും. പിന്നെ അവർ സമയം കഴിയുമ്പോൾ എടുത്തിട്ട് പോകും. അങ്ങനെയാണ്. ഇനി കുറേ ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധനം എന്താ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള റീസൈക്ലിംഗ് സെൻറ്ററിലോട്ട് നമ്മൾ സാധനം കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഒരു പാസ് ഉണ്ട്. ചില ആൾക്കാരൊക്കെ നമ്മുടെ ലൈസൻസ് കാണിച്ചാലും മതി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ, അതായത് നമ്മൾ ഏത് ഏരിയയിലാണ് താമസിക്കണമെന്ന് അവർക്കറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത് ലോക്കലാണോ അല്ലെന്നുള്ളത് അറിയാൻ വേണ്ടി. കാരണം ഓരോ ലോക്കലിനും ഓരോ റീസൈക്ലിംഗ് സെൻറ്ററുകളാണ് ഉള്ളത് സാധാരണ നിലയ്ക്ക്. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പുറത്തോട്ട് സാധനങ്ങൾ വെക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ചിലപ്പം നല്ലത് വിചാരിച്ചിട്ടായിരിക്കും വെക്കുന്നത് പുറത്ത്, ആരെങ്കിലും എടുത്തോട്ടെ കുഴപ്പമില്ല. നമ്മൾ ഉപയോഗിച്ച സാധനങ്ങളാണെങ്കിലും ചിലപ്പോൾ ഒരു പക്ഷേ അത് മറ്റൊരാൾക്ക് തീർത്തും ഉപയോഗിക്കാൻ പറ്റാത്ത അത്രയും അവസ്ഥയിൽ ആയിക്കൊള്ളുന്നില്ല. മനസ്സിലായി? അതായത് കുറച്ച് നാൾ ചിലപ്പോൾ പിന്നെ ഉപയോഗിക്കാൻ പറ്റുമായിരിക്കും. കാരണം ചിലർക്ക് പുതിയ മോഡലൊക്കെ കിട്ടിക്കഴിയുമ്പോൾ പഴയ മോഡലുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കും. അപ്പം നമ്മൾ മുമ്പ് താമസിക്കുന്ന സ്ഥലത്ത് ഇതുപോലെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മളറിയാതെ ഒരു പാർട്ടി ഒരു സാധനം കൊണ്ടുവച്ചു, കളയാനായിരിക്കുന്ന ഒരു പാർട്ടി ഒരു സാധനം കൊണ്ടുവച്ചു. അപ്പം നമ്മൾ നോക്കിയപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനമല്ല, അവിടെ നിന്ന് പെട്ടെന്ന് വിചാരിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അത് വേറെ ആരോ എടുത്തിട്ട് പോയി. കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു വരുന്ന ഒരു സമയമാണ്. കൂടുതൽ ഇതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാറില്ല ഇത്തരം കാര്യങ്ങളെക്കുറിച്ചും. അപ്പോൾ അവിടെ നിന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെയും ഇതുപോലെ ഒന്ന് രണ്ട് സാധനങ്ങൾ കൊണ്ട് വെച്ചു. അതും ഇതുപോലെ ഒരു ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആരൊക്കെയോ എടുത്തിട്ട് പോയി. അത് കഴിഞ്ഞൊരു ദിവസം നോക്കുമ്പോൾ വലിയൊരു കുക്കിംഗ് റേഞ്ച് കൊണ്ട് വെച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചത് നമുക്ക് ആവശ്യമുള്ള സാധനമല്ല, നേരത്തെ പോലെ. അപ്പം ആരെങ്കിലും എടുത്തോട്ടെന്ന് വെച്ചാൽ നമ്മൾ മിണ്ടാതിരുന്നു. അവിടെ ഒരു മൂന്ന് ദിവസം നാല് ദിവസം കഴിഞ്ഞ് ആരും എടുത്തുകൊണ്ട് പോകണമെന്ന ലക്ഷണം കാണാനില്ല. അത്ര ഹെവി ആയിട്ടുള്ള സാധനമല്ലേ, ആരും പെട്ടെന്ന് തന്നെ എടുത്തിട്ട് പോവില്ല. അവിടെ നിന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും കൗൺസിലിൻ്റെ ആൾക്കാർ വന്ന് നമ്മുടെ വീട് വന്ന് തട്ടി. കാരണം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുമ്പിലായിരിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെന്താ ഇങ്ങനെ സാധനം വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത്, ഇത് ഫ്ലൈ ടിപ്പിംഗ് ആണ്. അപ്പോഴാണ് നമ്മളങ്ങനെ ഒരു വേർഡെന്ന് കേൾക്കുന്നത്, ഇത് ഫ്ലൈ ടിപ്പിംഗ് ആണ്, നിങ്ങൾ ചെയ്യാൻ പാടില്ല, ഇത് ഫൈൻ കിട്ടും, നിങ്ങൾ എത്രയും പെട്ടെന്ന് എടുത്ത് ഒഴിവാക്കാൻ പറഞ്ഞു. ഭാഗ്യത്തിനത് അവരത് അതിൻ്റെ മുകളിൽ സ്റ്റിക്കർ ഒട്ടിച്ച് പോകുക, അല്ലെങ്കിൽ ഒരു ഫൈൻ അടിച്ചിട്ട് നമുക്ക് നേരിട്ട് തരിക ചെയ്തില്ല, ഒരു വാണിംഗ് പോലെ പറഞ്ഞിട്ട് പോകണ്ടായത്. കാരണം ആ ഒരു ഏരിയയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത് എനിക്ക് തോന്നുന്നു അവർക്ക് അറിയാൻ തോന്നണം. ഇടയ്ക്കിടയ്ക്ക് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവുന്നതാണ് ആ ഭാഗത്ത്. നമ്മൾ ആ സമയത്ത് അവിടെ വന്ന് താമസിച്ച് തുടങ്ങിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് കൂടുതൽ അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവസാനം എന്ത് പറയുന്നു, ഇത് നമ്മുടെ തല വന്ന് പെട്ടു. അതായത് വേറെ ആരോ കൊണ്ടുവച്ച ആ ശവം നമ്മളെടുത്തുകൊണ്ട് കളയേണ്ട അവസ്ഥയായി. അപ്പോൾ എന്ത് ചെയ്യാനാ, നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ചോദിച്ചു, അവർ പറഞ്ഞ് അത് അങ്ങനെ കൊണ്ട് കളയുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഇത് പുലിവാലാവും. കാരണം ഇത് നമ്മുടെ അല്ലാന്ന് പറഞ്ഞിട്ടൊന്നും വാദിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. അങ്ങനെ ഒരു നിയമമുണ്ട് അത്ര. അതായത് ഇപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് സാധനം ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളത് കൊണ്ട് കളഞ്ഞില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം നമുക്കാണെന്ന് ആണ് പറയുന്നത്. എന്തെല്ലാം മനോഹരമായ ആചാരങ്ങളാണല്ലേ. അപ്പോൾ പറഞ്ഞു വന്നത്, അപ്പോൾ നമുക്കത് എടുത്ത് ഒഴിവാക്കിയേ പറ്റൂ, അല്ലെങ്കിൽ അത് നമ്മുടെ തലയിലാവും അവസാനം, ആ ഒരു സ്ഥിതിയായി. അങ്ങനെ ഞാൻ ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് ഒന്ന് രണ്ട് പേരെ വിളിച്ച് ഒരു വണ്ടിക്കകത്ത് കൊണ്ടുവന്നിട്ട് തൊട്ടടുത്തുള്ള, അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ റീസൈക്ലിംഗ് സെൻറ്റർ അവിടെ ഉള്ളതൊക്കെ അറിയുന്നത്. അത് അതിനു മുമ്പ് നമുക്ക് അതിൻ്റെ ഒരു ആവശ്യം വന്നിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അവിടെ കൊണ്ട് കളഞ്ഞു അവസാനം. അല്ലെങ്കിൽ അത് ഒരു മുന്നൂറ് പൗണ്ട് മുതൽ അങ്ങ് മുകളിലോട്ട് ഇതിൻ്റെ സിവിയറിറ്റി അനുസരിച്ചിട്ട് വലിയൊരു ഫൈൻ വരാൻ സാധ്യതയുള്ള ഒഫൻസാണ് അത്ര. എന്തോ ഒരു നയൻറ്റീൻ നയൻറ്റിയിലോ മറ്റോ ഒരു എൻവയൺമെൻറ്റൽ ആക്റ്റോ മറ്റോ ഒരു പാസ്സാക്കിയിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ബേസിൽ വലിയ ഫൈൻ വരാൻ സാധ്യതയുണ്ട് ഇത്തരം ഇത്തരം കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളെ അറിഞ്ഞിട്ടല്ലെങ്കിൽ പോലും നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ സാധനങ്ങൾ ആരെങ്കിലുമൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കണ്ടവനെ പിടിക്കാന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയിൽ ചിലപ്പോൾ പ്രതീക്ഷിച്ചിരിക്കാണ്ട് പല ഫൈനുകളും വന്ന് കയറാൻ സാധ്യതയുണ്ട്. ഈ ഒരു സമയത്ത് അത് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സമ്മറിലാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ ഇവിടെ കണ്ടിരിക്കുന്നത് കേട്ടോ. ഇത്തരം സാധനങ്ങളൊക്കെ പുറത്തോട്ടെടുത്ത് വയ്ക്കാനായിട്ടും സൗകര്യമുണ്ട്, കാലാവസ്ഥ അത് നല്ലതതിൻ്റെ പേരിൽ. പിന്നെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് സാധനങ്ങളെടുത്ത് ഒഴിവാക്കുന്ന ഒരു സമയം കൂടിയിട്ടാണ്.
അപ്പം ഇത് നമ്മൾ കൊണ്ട് കളഞ്ഞ സമയത്ത് ഞാൻ കൗൺസിലിൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. അപ്പം ഇത് നമ്മുടെ അല്ല, എങ്കിലും ഞങ്ങൾ കൊണ്ട് കളയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ? കാരണം ഇത് ആദ്യത്തെ പ്രാവശ്യം നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട് ആൾക്കാർ അവിടെ കൊണ്ടുവച്ച് പോകുന്നത്. ആരാന്ന് കണ്ടിട്ടില്ല, പക്ഷേ സാധനങ്ങൾ ഇരിക്കുന്നത് കണ്ടിട്ടുള്ളൂ. അപ്പോൾ രാത്രി എപ്പോഴും നമ്മളെ കുറഞ്ഞ ശേഷമൊക്കെ ആയിരിക്കും അവന്മാർ ആരായാലും ഇതവിടെ കൊണ്ടുവയ്ക്കുന്നത്. അവർ നമ്മളവരെ വാച്ച് ചെയ്യുന്നില്ലെങ്കിലും അവർ നമ്മളെ കൃത്യമായിട്ട് വാച്ച് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. മനസ്സിലായോ? ഇത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവിടുന്നൊരു നമ്മൾ താമസിക്കുന്നതിൻ്റെ അവിടെ നിന്നൊരു മൂന്ന് നാല് മൈൽ പോയി കഴിഞ്ഞാൽ ഈ റീസൈക്ലിംഗ് സെൻ്ററായി. അപ്പോൾ അത് വണ്ടിയിലിട്ട് കൊണ്ട് കളയാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കാം ആ പാവങ്ങൾ അങ്ങനെ ചെയ്യുന്നത്. എന്തായാലും നല്ല ഉപകാരം ചെയ്യുന്നത് അല്ലേ. ഇനി ചില സമയത്ത് നമ്മളും ഇത്തരം കാര്യങ്ങൾ ചെയ്യാറുണ്ട്. നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ ആരെങ്കിലും എടുത്തോട്ടെന്ന് വെച്ചിട്ട് നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് വയ്ക്കാറുണ്ട്. അതും ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു ഒഫൻസാണ്. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും ഉപകാരം കിട്ടിക്കോട്ടെന്ന് വെച്ചിട്ട് സാധനങ്ങൾ കൊണ്ട് വയ്ക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രിമൈസസിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ചേർന്നിട്ട്, അതായത് ആൾക്കാർക്ക് കാണാൻ പറ്റുന്ന പരുവത്തിലാണെങ്കിലും അതൊരു പൊതു വഴിയിലോ മറ്റാവാത്ത രീതിയിൽ. കാരണം ഇപ്പം കണ്ടിട്ടില്ലേ നിങ്ങളൊരു നമ്മുടെ അവിടെ റോഡ് കഴിഞ്ഞിട്ടൊരു ഫുട്പാത്ത് പോലത്തെ ഒരു ഭാഗം, കെർബ് എന്നൊക്കെ പറയുന്ന ആ ഏരിയ. അപ്പം അതിനകത്തൂടെ ആൾക്കാർക്ക് ചിലപ്പം വീൽ ചെയർ ആക്സ് ആക്സസ് ആവശ്യമുണ്ടാവും. ചില ആൾക്കാർ ഈ മൊബിലിറ്റി സ്കൂട്ടേഴ്സ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇവർക്കൊക്കെ പോകാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഇല്ലാന്നുണ്ടെങ്കിൽ അവർ വിളിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ പണി കിട്ടും. മനസ്സിലായോ? മറ്റുള്ളത് അവർ വന്ന് കണ്ട് നോക്കിയിട്ടൊക്കെ വേണ്ടി വരും. ഇതാകുമ്പോൾ അവർ തന്നെ വിളിച്ച് പറയും. അങ്ങനെ ഒരു സൗകര്യം കൂടി ഉണ്ട്. ആ ഞാൻ നേരത്തെ ഇത് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഒരു കാര്യം പറയാൻ വിട്ടു പോയായിരുന്നു. അതായത് നമ്മുടെ കൗൺസിലിൻ്റെ ആൾക്കാർ നമ്മളടുത്ത് അഡ്വൈസ് ചെയ്തൊരു കാര്യമുണ്ട്. അതായത് നിങ്ങൾ ഒരു സെക്യൂരിറ്റി ക്യാമറ വെച്ചാൽ നന്നായിരിക്കും. കാരണം ഇതുപോലെ ആരെങ്കിലുമൊക്കെ കൊണ്ടുവച്ച് കഴിയുമ്പോൾ നമുക്ക് ആരാന്നുള്ളത് പിടിക്കാൻ പറ്റുമല്ലോ. അതിപ്പോൾ നൈബേഴ്സ് എന്നുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് അറിയാൻ പറ്റത്തുള്ളൂ. പുറത്തുള്ള ആരെങ്കിലും വന്ന് വെച്ചിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കത് കിട്ടിയിട്ടും പ്രത്യേകിച്ച് കാര്യം ഉണ്ടായിട്ടില്ലെങ്കിലും ഒരു പക്ഷേ ഒരു ഒരു എവിഡൻസ് നമ്മളല്ല എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ഒരു എവിഡൻസ് ഉണ്ടല്ലോ. ബാക്കിയുള്ളത് അവരെ പിടിക്കുക പിടിക്കാതിരിക്കുക it's none of our business. അപ്പം അങ്ങനെയുള്ളത് നല്ലതായിരിക്കും അവർ അഡ്വൈസ് ചെയ്തായിരുന്നു. അപ്പം നമ്മൾ പിന്നെ അപ്പോഴേക്കും അവിടുന്ന് വീടൊക്കെ മാറി പോന്നായിരുന്നു. പിന്നെ അതുകൊണ്ട് അത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിയപ്പോൾ നമ്മളതൊക്കെ ചെയ്തായിരുന്നു. നമുക്കതുകൊണ്ടൊരു ഉപകാരം കൂടി ഉണ്ടായി. അങ്ങനെ സെക്യൂരിറ്റി ക്യാമറ വെച്ചുകൊണ്ട് സെക്യൂരിറ്റി ക്യാമറ വെച്ചുകൊണ്ട് എപ്പോഴും ഉപകാരമുള്ളൂ. എങ്കിലും അത് ഉപകാരം ഉണ്ടായൊരു സാഹചര്യം ഞാൻ മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay then, see ya.